സംസ്ഥാനത്ത് 2 പേർ കൂടി പനി ബാധിച്ച് മരിച്ചു. മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരാളും മരിച്ചു. പ്രതിദിന പനി ബാധിതർ 13,000-ന് മുകളിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ 7 പേർക്ക് കൂടി Cholera സ്ഥിരീകരിച്ചു. കാണാം ഇന്നത്തെ ലീഡ് സ്റ്റോറി.
തിരുവനന്തപുരം ജില്ലയിൽ 5 പേർക്ക് കൂടി Cholera സ്ഥിരീകരിച്ചതോടെ രോഗബാധിതരുടെ എണ്ണം 7ആയി. ഐരാണിമുട്ടം ഐസൊലേഷൻ വാർഡിൽ ചികിത്സയിലുള്ള 3 പേരും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള 2 പേരുമാണ് ഇന്ന് Cholera പോസിറ്റീവായത്. രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ള 21 പേരിൽ ഇനിയും പരിശോധനാ ഫലം ലഭിക്കാനുണ്ട്. അതേസമയം നെയ്യാറ്റിൻകരയിലെ കെയർ ഹോമിലുണ്ടായ Cholera വ്യാപനത്തിന്റെ ഉറവിടം ആരോഗ്യവകുപ്പിന് കണ്ടെത്താനായിട്ടില്ല. സംസ്ഥാനത്ത് പകർച്ചപ്പനി വ്യാപനം രൂക്ഷമാണ്. പകർച്ചപ്പനി ബാധിച്ച് ഇന്ന് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത് 13,196 പേർ. 145 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. 416 പേർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ട്. നോർത്ത് കളമശ്ശേരി സ്വദേശി ഇബ്രാഹിം ഡെങ്കിപ്പനി ബാധിച്ചു മരിച്ചു. അതിനിടെ പകർച്ചപ്പനി പ്രതിരോധം പാളിയെന്നാരോപിച്ച് കളമശ്ശേരി നഗരസഭയിൽ LDF പ്രതിഷേധം നടത്തി. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ആശുപത്രിയിൽ കഴിയുന്ന 14-കാരന് ജർമ്മനിയിൽ നിന്നെത്തിച്ച മരുന്നുൾപ്പെടെ നൽകിയാണ് ചികിത്സ. ഒരാഴ്ചത്തെ വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം കുട്ടിക്ക് ആശുപത്രി വിടാനാകും. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.